ഹായ്, നമസ്കാരം, സ്വാഗതം ഒരിക്കൽ കൂടി ഏവർക്കും. ഞാൻ സെൽവരാജ്. ആദ്യമേ തന്നെ പറയട്ടെ, വീഡിയോ സ്കിപ്പ് ചെയ്താൽ പോലും നിങ്ങളതൊന്ന് ഫോർവേഡ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് തീർച്ചയായിട്ടും ഇത് ചെയ്യുന്നത്. ഇൻഫാക്ട് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്നതാണ്, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലാണ്. അതുകൊണ്ട് തന്നെ അതൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുകയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് നമ്മളൊന്ന് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി, അല്ലെ? ഛേദമില്ലാത്ത ഉപകാരം എന്ന് കേട്ടിട്ടുണ്ടാകും. അത് തന്നെയാണ് ഈ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഉദ്ദേശ ലക്ഷ്യവും അത് തന്നെയാണ്. അപ്പം അതുകൊണ്ടൊന്ന് എല്ലാവരും അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ ദീർഘിപ്പിക്കാത്തൊരു കാര്യം പറയാം. നമ്മുടെ കേരള ഗവൺമെൻറ് തൊഴിലന്വേഷകരായിട്ടുള്ളവർക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്ന ഒരു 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 പ്രത്യേക പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇൻഫാക്ട് ഗവൺമെൻറ് തൊഴിലന്വേഷകർക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഇരുപത് ലക്ഷം പേർക്കെങ്കിലും തൊഴിൽ ലഭിക്കുക, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ആണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ, ഈ ഒരു പർട്ടിക്കുലർ പ്ലാറ്റ്ഫോമിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയാം. കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള Kerala Development and Innovation Strategic Council, K DISC എന്ന് പറയും. ഇതിൻ്റെ ഒരു ഇനീഷ്യേറ്റീവായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് K K E M D W M S, Kerala Knowledge Economy Mission Digital Work Force Management System. അപ്പം ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഗവൺമെന്റ് ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഈ പ്ലാറ്റ്ഫോമിൽ ധാരാളം പേര് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മൾക്കും അവരിൽ ഒരാളാകാം. അപ്പം നമ്മളുടെ കഴിവുകളൊക്കെ അനുസരിച്ച് നമുക്കൊരു ജോലി നേടിയെടുക്കാനുള്ള സാധ്യത ഉണ്ടാകുകയും ചെയ്യും. അതാണ് ഈ ഒരു ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ അതാണ്. അപ്പോൾ ഏകദേശം ഒരു ഇതിനോടകം തന്നെ ഏകദേശം ഒരു പതിനേഴ് ലക്ഷത്തിൽ പരം ആളുകൾ ഇതിനകത്ത്, ഉദ്യോഗാർത്ഥികൾ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എക്സ്പീ ഓൾറെഡി എക്സ്പീരിയൻസ് ആയിട്ടുള്ള, അത് പല പ്രായത്തിലുള്ളവരാണ്. അതായത് ഇപ്പം ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ എന്നുള്ളത് രീതിയിലല്ല, പതിനെട്ട് വയസ്സിന് മുകളിലേക്ക് അമ്പത്തിയെട്ട് വരെ പ്രായമുള്ളവരൊക്കെ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക എല്ലാവരും. അപ്പം ചിലർ എക്സ്പീരിയൻസ്ഡ് ആണ്, ചിലർ ഫ്രഷേഴ്സ് ആണ്. അങ്ങനെ ഒരു സോഫാർ ഒരു പതിനേഴ് ലക്ഷത്തിൽ പരം ആളുകൾ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു അയ്യായിരത്തിനോടടുത്ത് എംപ്ലോയേഴ്സ് ഓൾറെഡി ഇതിനകത്ത് രജിസ്റ്റേർഡ് ആണ്. പിന്നെ ഇതിനോടകം തന്നെ ഏകദേശം ഒരു ആറ് ലക്ഷത്തിന് മുകളിൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ സ്കിൽ പ്രോഗ്രാംസ് നാനൂറിൽ പരം സ്കിൽ പ്രോഗ്രാംസ് നമുക്ക് ഓൾറെഡി ഉണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗപ്പെടുത്താം. പിന്നെ സ്കിൽ പാർട്ട്നേഴ്സ് ആണെങ്കിൽ തന്നെ ഏകദേശം ഒരു തൊണ്ണൂറിന് മുകളിൽ സ്കിൽ പാർട്ട്നേഴ്സ് ഈ പ്ലാറ്റ്ഫോമിലുണ്ട്. ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നതിൻ്റെ അസോസിയേറ്റ് പാർട്ട്നേഴ്സ് ആയിട്ടുള്ളത് പല രീതിയിലാണ് ഇതിനായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. അസാപ്പ് ഉണ്ട്, അതുപോലെ കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഉണ്ട്, K T U Kerala Technical University, ഇങ്ങനെ പല രീതിയിലുള്ള സംഘടനകളും ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ ഇതിനെ അസോസിയേറ്റ് ചെയ്യ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇൻറ്റേൺഷിപ്സിനൊക്കെ ചെയ്യാൻ പറ്റും. ഇൻറ്റേൺഷിപ്സ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ പലതരത്തിലുള്ള പ്രോജക്റ്റുകളൊക്കെ നമുക്ക് ഇതിൻ്റെ പ്രോജക്റ്റുകളുടെ ഭാഗമായിട്ട് മാറാൻ പറ്റും. അപ്പോൾ ഇത്തരം കുറേ കാര്യങ്ങളാണ്. ഇതിപ്പോൾ എല്ലാവരെയും ഒന്നിപ്പിക്കുക, എല്ലാവരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തി ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് തൊഴിൽ ദാതാക്കളെയും തൊഴിൽ അന്വേഷകരെയും ഒരുമിച്ച് ചേർക്കുക എന്നൊരു ഉദ്ദേശമാണ്, ഒരു ഉദ്യമമാണ് സർക്കാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു കാര്യമല്ലേ? അപ്പോൾ അതൊന്ന് നമ്മൾ ഉപയോഗപ്പെടുത്തണം, ആർക്കെങ്കിലും ഉപയോഗപ്പെടുത്തട്ടെ. തൊഴിലിൻ്റെ തൊഴിൽ ഇഷ്ടംപോലെ ഉണ്ട്, അവൈലബിൾ ആണ്. പക്ഷേ അതിലേക്കുള്ള അന്വേഷണം ചുരുങ്ങുന്നു. അതുപോലെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് നമ്മൾ എവിടെയെങ്കിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ കഴിവുകൾക്ക് അനുസരിച്ചുള്ള തൊഴിലുകളാണോ നമ്മൾ ചെയ്യുന്നത് എന്നൊരു ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പണ്ടത്തെ രീതിയിലുള്ള ഒരു പർട്ടിക്കുലർ ടൈപ്പ്, ഒരു എന്താണ് ഒരു ലീനിയർ ടൈപ്പ് ഓഫ് ജോബ് ഇന്ന് ഇനി അങ്ങോട്ട് സാധിക്കില്ല. ലീനിയർ ടൈപ്പ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് താഴേക്കിടയിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോസ്റ്റിലേക്ക് കയറുന്ന ഗവൺമെന്റ് സെക്ടറിൽ എന്നിട്ട് അവിടെ നിന്ന് പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടി മുകളിലേക്ക് കയറുന്ന, അതാണ് ലീനിയർ ടൈപ്പ്. നോൺ ലീനിയർ ഉണ്ട്, ലീനിയർ ഉണ്ട്. അപ്പോൾ ഈ ലീനിയർ ടൈപ്പ് ജോബ്സ് അല്ല, പ്രൈവറ്റ് സെക്ടറിലൊക്കെ പോയി കഴിഞ്ഞാൽ അനന്തമായ സാധ്യതകളാണ്. അതായത് നമുക്ക് നല്ല വരുമാനം, അതുപോലെ നല്ല സന്തോഷം കിട്ടുന്ന ധാരാളം ജോബ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അത് കൂടി ഇതിനകത്ത് നമുക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത. അപ്പം ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാറ്റ്ഫോമിലൂടെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് സാധ്യമാകുന്നു അതിനെക്കുറിച്ചൊരു വിശദീകരണം ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണ് പറയുന്നത്. കൂടുതൽ വലിച്ചു നീട്ടാതെ തന്നെ പറയാൻ ശ്രമിക്കാം. എങ്കിലും എല്ലാം പറഞ്ഞു വരുമ്പോൾ കുറച്ച് ലെങ്തി ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കേൾക്കാൻ ശ്രമിക്കുക, ഏതെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ, ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ I mean ആ ഒരു ലിങ്ക് ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ കിട്ടുന്നതാണ്. ബട്ട് സ്റ്റിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തേക്കാം. എങ്കിലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം സാധ്യതകളാണ് ഇതിനകത്തൂടെ ലഭ്യമാകുന്നത്. ആദ്യത്തെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ, നമ്മുടെ പ്രൊഫൈൽ നമ്മൾ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിനനുസരിച്ചിട്ടുള്ള ജോബ് റെക്കമെൻഡേഷൻസ് ഉണ്ടാകും. അതുപോലെ ജോബ് ഫെയറുകൾ അറ്റൻഡ് ചെയ്യുക, എവിടെയൊക്കെ ഏതെല്ലാം ജോബ് ഫെയർ ഉണ്ട്, ഡിസ്ട്രിക്ട് വൈസും ഒക്കെ ആയിട്ട് പല ജോബ് ഫെയറുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാം, അതിനൊക്കെ രജിസ്റ്റർ ചെയ്യാം. പിന്നെ നമ്മളുടെ റെക്കമെൻഡേഷൻസ് അനുസരിച്ച് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ജോലിയാണ് എന്ന് നമുക്ക് തോന്നിയാൽ അതിൻ്റെ പ്രൊഫൈൽ നോക്കിയിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമെന്ന് തോന്നുന്നെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം, ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മറ്റൊരു കാര്യം robotic interview ആണ്. സാധാരണയായിട്ട് നമ്മൾ പല ഉദ്യോഗത്തിനൊക്കെ ശ്രമിക്കുക ഉദ്യോഗത്തിനുമൊക്കെ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് സാധ്യത വരുന്നത് ആദ്യം ഒരു റിട്ടൺ ടെസ്റ്റും പിന്നെ അതിനുശേഷം ഒരു ഡിസ്കഷൻ ഉണ്ടാകും അല്ലെ, ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാകും, പ്രസന്റേഷൻസ് ഉണ്ടാകാം, പിന്നെ ഒരു പേഴ്സണൽ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് സഹായകരമാകുന്നത് നമ്മുടെ തൊഴിൽ ദാതാവിന്, എംപ്ലോയർക്ക് നമ്മളെക്കുറിച്ചൊരു കുറച്ചുകൂടി ഒരു വ്യക്തത കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഇന്റർവ്യൂ പ്രോസസ്സാണ്. അത് നിർമ്മിത ബുദ്ധി എ ഐയുടെ സഹായത്തോടു കൂടി ലഭ്യമാകുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന robotic interview എന്ന് പറയുന്നത്. പിന്നെ personality development training എന്ന് പറയും. ഒരു പതിനാറ് മണിക്കൂർ ദൈർഘ്യം വരുന്ന ഒരു personality development training ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന നമ്മളൊരു ഗ്രൂപ്പിലായിരിക്കും മിക്കവാറും വർക്ക്, ടീം വർക്ക് ഉണ്ടാവും അല്ലേ. ഓരോ ഓർഗനൈസേഷനും ഒരു ടീം വർക്കിലായിരിക്കും, ടീമിന്റെ ഭാഗമായിരിക്കും. അപ്പം നമ്മളൊരു ഒരു ടീമിന്റെ ഭാഗമായിരിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം നമുക്ക് എന്തെല്ലാം സ്കിൽസ് ഉണ്ടായിരിക്കണം അല്ലേ? സോഫ്റ്റ് സ്കിൽസ് ഉണ്ട്, അതൊക്കെ നമുക്ക് പല പല സോഫ്റ്റ് സ്കിൽസ് ഉണ്ട്. അതിൽ കമ്മ്യൂണിക്കേഷൻ ഒരു ഭാഗമാണ്. കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരിക്കണം, ലാംഗ്വേജിൻ്റെ പ്രയോഗങ്ങൾ, ലാംഗ്വേജ് എങ്ങനെയായിരിക്കണം, ഇതൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നു. പിന്നെ നമ്മളൊരു ടീമിൻ്റെ ഭാഗമാകുമ്പോൾ ഒരു ജോലിയൊക്കെ എടുക്കുമ്പോൾ ടൈം മാനേജ്മെന്റ് എങ്ങനെയായിരിക്കണം, ടൈം പ്ലാനിങ്, പിന്നെ ഒരു ടീം ലീഡർഷിപ്പിലേക്കൊക്കെ വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കണം, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ. പിന്നെ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ചില അതിൻ്റെ ചില നോംസ് ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. ഒരു ബിസിനസ്സിൽ നമ്മുടെ ബിഹേവിയർ, നമ്മുടെ ഇന്റർ പേഴ്സണൽ സ്കിൽസ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു വൺ ടു വൺ സെഷൻസ് ഒക്കെ പോസിബിൾ ആകുന്നു. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ കെ കെ ഇ എമ്മിൻ്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ധാരാളം ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പോൾ ട്രെയിനേഴ്സിനെ നമുക്ക് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ട ട്രെയിനർ ആരാണെന്ന് നോക്കി അവരുടെ പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് ആ ട്രെയിനറുടെ കൂടെ നമുക്കൊരു പതിനാറ് മണിക്കൂർ ചെലവഴിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കോൺഫിഡൻസ് ഒന്ന് വളർത്തിയെടുക്കാൻ കഴിയും. പിന്നെ മറ്റൊന്ന്, നമ്മുടെ റെസ്യൂമേ ഒന്ന് നന്നാക്കി എഴുതാനൊക്കെ ആയിട്ട് നമുക്ക് സഹായിക്കുന്ന കാര്യങ്ങൾ ഇതിനകത്ത് കിട്ടും. വേറെ ഒരെണ്ണം എന്ന് പറയുമ്പോൾ work readiness program. Work readiness program എന്ന് പറഞ്ഞാൽ which is again എന്താണ്, നമ്മുടെ ഇന്റർവ്യൂ സ്കിൽസ് ആണ്. അതായത് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെല്ലാം രീതിയിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി റോബോട്ടിക് ഇന്റർവ്യൂവിന്റെ മാതിരി തന്നെയാണ് ഇതൊരു work readiness പ്രോഗ്രാമാണ്. അവിടെ നമുക്ക് ഇന്റർവ്യൂ എങ്ങനെയാണ്, ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ എങ്ങനെ പങ്കെടുക്കാം, പ്രസന്റേഷൻ സ്കിൽസ് എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണ കിട്ടാൻ നമുക്ക് ഇന്റർവ്യൂവിനെ വളരെ ഒരു എന്താ പറയുക കോൺഫിഡൻസോട് കൂടിയിട്ട് അറ്റൻഡ് ചെയ്യാനും സാധിക്കുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് ഈ work readiness പ്രോഗ്രാം. ഒരു പതിനഞ്ച് മണിക്കൂറാണ്. ഇതെല്ലാം തന്നെ സൗജന്യമാണ് എന്നതുകൂടി ഞാൻ ഇപ്പോൾ പറയട്ടെ. പിന്നെ നമുക്ക് മറ്റൊരു കാര്യം, കമ്മ്യൂണിക്കേഷൻ അല്ലേ? സാധാരണയായിട്ട് എല്ലാവർക്കും അറിയാം I L C I L T S അല്ലെങ്കിൽ ടോഫൽ അല്ലേ, test of English as a foreign language എന്ന് പറഞ്ഞാൽ ടോഫൽ ഉണ്ട്. അതുപോലെ തന്നെ I L T S ഉണ്ട്. പിന്നെ മറ്റൊരെണ്ണം എന്താണ് cefr എന്ന് പറയും, Common European Framework of Reference എന്ന് പറയും. ഇത് മറ്റൊരു അസസ്മെന്റ് ടൂളാണ്. അപ്പം ഇത് ഈ പറയുന്ന സി എഫ് ആറിന്റെ അടിസ്ഥാനത്തിൽ, സ്കോറിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ ഇംഗ്ലീഷിന്റെ സ്കോർ എങ്ങനെയാണ്, ഓരോരുത്തർക്കും ഇംഗ്ലീഷ് എങ്ങനെയാണ്, നമ്മുടെ ഇംഗ്ലീഷിന്റെ പ്രൊഫിഷ്യൻസി ലെവൽ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാം. അതായത് മൾട്ടിപ്പിൾ ടൈംസ് ഓരോ കാൻഡിഡേറ്റിനും, ഓരോ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിനും അവരുടെ ഇംഗ്ലീഷ് സ്കിൽസ്, അതായത് ലിസ്ണിംഗ് സ്കിൽസ്, അതുപോലെ തന്നെ റൈറ്റിംഗ് സ്കിൽസ്, സ്പീക്കിംഗ് സ്കിൽസ്, ഇത്തരം വെക്കാബുലറി, ഗ്രാമർ, ഇതെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാം, നമുക്ക് പഠിക്കാം, പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യാം. പ്രാക്ടീസ് ഒക്കെ ചെയ്തതിന് ശേഷം ഒരു ഒരു സ്കോർ, അതായത് സി എഫ് ആറിന്റെ സ്കോർ എന്ന് പറയുമ്പോൾ zero to five hundred and ninety nine ആണ്, പൂജ്യം തൊട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയാണ്. ഇതിനകത്തൊരു സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു സ്കോർ മിക്കവാറും യൂണിവേഴ്സിറ്റികളൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സ്കോർ എന്ന് പറഞ്ഞാൽ ബി വൺ എന്നാണ്. ബി വൺ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മുന്നൂറിന് മുകളിലാണ്, മുന്നൂറിന് മുകളിലൊരു സ്കോറാണ്. അത്തരം സ്കോറൊക്കെ നമുക്ക് കിട്ടി. ഇനി അതിൽ കൂടുതൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്കോറിലേക്ക്, സ്വയം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സ്കോറിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഫൈനൽ സ്റ്റേജിലേക്ക് കടക്കാം. ക്യാമറയൊക്കെ ഉപയോഗിച്ച്, സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറയൊക്കെ ഉപയോഗിച്ചിട്ട് ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ British council ഇൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ സർട്ടിഫിക്കറ്റ് നമ്മുടെ ഈ D W M S പ്ലാറ്റ്ഫോമിലെ പ്രൊഫൈലിലേക്ക് അപ്ഡേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അതിൻ്റെ സ്കോറൊക്കെ അപ്ഡേറ്റ് ചെയ്യപ്പെടുക. അപ്പോൾ നമ്മുടെ ചാൻസ് പിന്നെയും കൂടുകയാണ് ചെയ്യുക. അപ്പോൾ അതാണ് ഈ പറഞ്ഞ english score അസസ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ സ്കിൽ പ്രോഗ്രാംസ് ആണ്. സ്കിൽ പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഏകദേശം തൊണ്ണൂറിന് മുകളിൽ സ്കിൽ പാർട്ട്നേഴ്സ് ഉണ്ട്. അസാപ്പ് ഉൾപ്പെടെയുള്ള ധാരാളം skill partners, I I T പാലക്കാടിൻ്റെ വരെ കോഴ്സുകളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന മേഖലകളിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന മേഖലയിലുള്ള skill courses ഉണ്ടെങ്കിൽ ആ സ്കിൽ കോഴ്സ് നമുക്ക് ചൂസ് ചെയ്യാതെ നമുക്ക് ഓഫ്ലൈനായിട്ട് പഠിക്കാവുന്നതുണ്ട്, ഓൺലൈനായിട്ട് പഠിക്കാവുന്നുണ്ട്, ഹൈബ്രിഡ് മോഡിൽ പഠിക്കാവുന്നുണ്ട്. അപ്പോൾ അതിന് ഫീസുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞതിലെല്ലാത്തിലും ഒരേ ഒരു മേഖലയിൽ മാത്രമാണ് ഫീസിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളൂ. അത് സ്കിൽ കോഴ്സുകൾക്കാണ്. വ്യത്യസ്തമായ കോഴ്സുകൾക്ക് വ്യത്യസ്തമായല്ല. ഇപ്പോൾ ബാങ്കിങ് ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ ഉണ്ട്, I T ഉണ്ട്, കൺസ്ട്രക്ഷൻ ഉണ്ട്, എന്താ പറയുക, ലോജിസ്റ്റിക്സ് ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിലുള്ള കോഴ്സുകൾ അവൈലബിൾ ആണ്. കോഴ്സുകൾ പഠിക്കാം. ഇതാണ് ഈ സ്കിൽ പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്റേൺഷിപ്പിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു മേഖലയാണ് ഒരു Psychometric test and career counselling എന്ന് പറയും. psychometric test എന്ന് പറയുന്നത് ഇതും നാട്ടിൻ പ്രദേശത്ത് അത്രേ ഫെമിലിയർ അല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരോട് ചോദിച്ചാൽ പലരും അതിനൊന്നും താല്പര്യം കാണിക്കാറില്ല. പക്ഷേ ഒരു ഇന്റർനാഷണൽ പെർസ്പെക്റ്റീവിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് വളരെ അനന്തമായ ഒരു സാധ്യതയുള്ള ഒരു മേഖലയാണ്. അതായത് നമ്മുടെ മലയാളത്തിലൊക്കെ പറയും, നമ്മളറിയുക നമ്മളെങ്ങനെ നമ്മളായെന്ന് എന്നറിയുക എന്ന് പറഞ്ഞത് മാതിരി നമ്മളെക്കുറിച്ച് നമ്മൾ ആദ്യം തന്നെ ഒന്ന് അറിയണമല്ലോ. നമ്മുടെ ഒരു സെൽഫ് അസസ്മെന്റ് ആദ്യമേ ആവശ്യമാണ്. ഒരു ജോലിക്കൊക്കെ ശ്രദ്ധിക്കുന്നതിന് മുമ്പ്, ശ്രമിക്കുന്നതിന് മുമ്പ്, ജോലി എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കൊരു കരിയർ എന്ന് പറയാം. നമ്മൾ അതിനെ ശ്രമിക്കുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ നമ്മുടെ പേഴ്സണാലിറ്റി അതിന് സ്യൂട്ടാണോ എന്ന് നമ്മൾ അറിഞ്ഞ് ഇരിക്കണം. നമ്മൾ അതിന് ആപ്റ്റായിട്ടുള്ളൊരു കാൻഡിഡേറ്റ് ആണോ എന്ന് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അതറിഞ്ഞതിന് ശേഷം നമുക്ക് അതിനുള്ള സ്കിൽസ് ഉണ്ടോ, ഏതെല്ലാം സ്കിൽസ് നമുക്ക് ലാക്കിംഗ് ആണ്, അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യും, ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മളൊരു ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ലൈഫ് ലോങ് ആ ജോലി എൻജോയ് ചെയ്യും എന്നുള്ളതാണ്. After all self satisfaction and enjoyment, ഇത് രണ്ടും ജോലിയുടെ ഒരു ഒരു കരിയറിൻ്റെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതില്ല എങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു കരിയറിൽ നമ്മൾ സക്സസ്ഫുൾ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇതറിയണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള ടെസ്റ്റുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഇത്തരം ടെസ്റ്റ് സ്വാഭാവികമായിട്ട് പറയുകയാണെങ്കിൽ പല ഏജൻസികളും ചെയ്യുന്നുണ്ട്. അതിന് ഫീസ് സ്ട്രക്ചർ ഭയങ്കര ഹൈ ആണ്. അത് നെറ്റിലൊന്ന് അടിച്ചു നോക്കിയാൽ അറിയാം. സൈക്കോമെട്രിക് ടെസ്റ്റിന്റെ പല ഏജൻസികളും അവരുടെ ഫീസ് സ്ട്രക്ചറൊക്കെ നോക്കിയാൽ ഈ സംഭവം, ഈ ഒരു കാര്യം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. K K E M Kerala government നമുക്കത് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ആ ഒരു ടെസ്റ്റ് നമുക്ക് ചെയ്യാം. ആ ടെസ്റ്റ് ഈ പ്ലാറ്റ്ഫോമിലൂടെ ചെയ്യാം. പ്ലാറ്റ്ഫോമിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ചെയ്യാവുന്നതാണ്. അതിലൂടെ നമുക്കൊരു പേഴ്സണാലിറ്റി അറിയാം, നമ്മുടെ ഇൻട്രസ്റ്റ് അറിയാം, നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് അറിയാം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് അറിയാം, നമ്മുടെ സ്കിൽസ് അറിയാം. ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു റിപ്പോർട്ട് കിട്ടും. ആ റിപ്പോർട്ടും എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, സ്കൂൾ കുട്ടികൾക്കാണെങ്കിൽ ഇല്ല, ഒരു പതിനെട്ട് വയസ്സിന് മുകളിലേക്കായിരിക്കണം കേട്ടോ. അപ്പോൾ ഈ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയിട്ട് നമുക്കൊരു കൗൺസിലിംഗ് നടത്താൻ, കൗൺസിലിങ്ങിന് അറ്റൻഡ് ചെയ്യാം. കൗൺസിലിംഗ് എന്ന സെൻസ് ഓൺലൈൻ കൗൺസിലിങ്ങിന് അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ധാരാളം ട്രെയിനേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ കൗൺസിലേഴ്സ് ഉണ്ട്, കെ കെ എമ്മിൻ്റെ പ്ലാറ്റ്ഫോമിൽ തന്നെയുണ്ട്. അവരുമായിട്ട് ആരോടെങ്കിലും ഒരാളായിട്ട് നമുക്കൊരു കൗൺസിലിംഗ് സെഷൻ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗൈഡൻസ് സെഷൻ വെച്ച് കഴിഞ്ഞാൽ ഈ അസസ്മെന്റിനെ കുറിച്ചുള്ള ഒരു വിശദീകരണവും അനാലിസിസും പ്ലസ് റെക്കമെൻഡേഷൻസും ഒക്കെ കിട്ടും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാവർക്കും. അപ്പോൾ ഇങ്ങനെ ഒരു കരിയർ കൗൺസിലിംഗ് സെഷൻ കൂടി ഇതിനകത്ത് സാധ്യമാകുന്നുണ്ട്. ആകെ കൂടി ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, K K M D W M S എന്ന് സെർച്ച് ചെയ്യുക. ആ ഒരു ഞാൻ ലിങ്ക് ആഡ് ചെയ്തേക്കാം. എങ്കിൽ പോലും ഈസിയാണ് അല്ലേ? ലിങ്കൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ഇപ്പോൾ ഗൂഗിളിൽ കയറി കിട്ടാത്തതായിട്ടൊന്നുമില്ല. അപ്പം ഒന്ന് സെർച്ച് ചെയ്യുക, ആ സൈറ്റിൽ അല്ലെങ്കിൽ ആ പോർട്ടലിലേക്ക് ഒന്ന് രജിസ്റ്റർ ചെയ്യുക, വേണ്ട ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തൊന്ന് ശരിക്കും ആദ്യമൊക്കെ കുറച്ചൊന്ന് ഇതുമായിട്ടൊന്ന് ഫെമിലിയറൈസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നോക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം അതിനെ യൂസ് ചെയ്യുക. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു സ്കിൽഡ് ആയിട്ടുള്ള ഒരാളായിട്ട് മാറാൻ പറ്റും. നമ്മൾ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഒരു കാൻഡിഡേറ്റ് ആയിട്ട് മാറും. അങ്ങനെ നമുക്കൊരു ജോലി സാധ്യത തീർച്ചയായിട്ടും ഉണ്ടാകും. പണ്ട് ഈ പറയുന്ന കെ കെ എമ്മിൻ്റെ കെ കെ എമ്മിലൂടെ തന്നെ ഒരു ഞാൻ പത്രത്തിൽ വായിച്ചതാണ്, അറിഞ്ഞതാണെന്ന് വെച്ചോളൂ, കുറേ നാളുകൾക്ക് മുമ്പാണ്. ഏകദേശം ഒരു എം എൻ സി കമ്പനിക്ക് വേണ്ടി കണ്ട് അഞ്ഞൂറോളം കാൻഡിഡേറ്റ്സ് വേണമായിരുന്നു എന്നാണ് പറയുന്നത്. ആ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്ത ആർക്കും തന്നെ ഏകദേശം വളരെ ഹാൻഡ്ഫുൾ ഓഫ് കാൻഡിഡേറ്റ്സിനെ മാത്രമാണ് അവർ റിക്രൂട്ട് ചെയ്തോളൂ. കാരണം എന്തായിരുന്നു? ഡിഗ്രി ഉണ്ടായിരുന്നു, പക്ഷേ കൂടെ ചില സ്കിൽസ് മിസ്സിങ് ആയിരുന്നു എന്ന് പറയും. അപ്പോൾ പല സ്കിൽസും നമുക്ക് നേടിയെടുക്കാവുന്നതാണ്, മനസ്സ് വെച്ചാൽ നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള സ്കിൽസൊക്കെ നിങ്ങൾ നേടിയെടുക്കുക, സ്വയം അറിയുക, സ്വയം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുക. എംപ്ലോയീസിൻ്റെ മുമ്പിലൂടെ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചിട്ട് പറയുക, ഞാനിവിടെയുണ്ട്, എനിക്ക് ഇന്ന കഴിവുകളുണ്ട്, എന്നേക്ക് എന്നെ ഒന്ന് ഉപയോഗപ്പെടുത്തുക, അതുപോലെ എനിക്ക് ഉപകാരം നിങ്ങൾക്ക് ഉപകാരം എന്ന് നമ്മുടെ എംപ്ലോയീസിനോടും പറയാം. എംപ്ലോയീസ് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഏ പറ്റിയ ആൾക്കാരെ നോക്കിയെടുക്കാനായിട്ട് അല്ലേ? അപ്പോൾ ആ ഒരു സാധ്യത എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ വീഡിയോ, ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന ഒരു സന്തോഷത്തോടു കൂടി നിർത്തുന്നു. നമസ്കാരം. Thank you very much.